ലൈവ് നേരിട്ട് തുടങ്ങാം. ഓക്കേ. ആരും വന്നിട്ടില്ലല്ലോ. എല്ലാവരും വാ, ആരും വന്നിട്ടില്ലല്ലോ. എല്ലാവരും ചടപട ചടപടാന്ന് മെസ്സേജ് അയച്ചേ. തുടങ്ങാൻ പരിപാടി. ആ, ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ആ, ജുവാനി വ്ലോഗ് വന്നിട്ടുണ്ട്. ഹായ് ജുവാനി, സ്കൂളിൽ പോയോ? സുഖാണോ ജുവാനിക്ക്? ഊണ് കഴിച്ചോ? എന്താ വിശേഷം? ഹലോ. ആ, ജുവാനി വ്ലോഗ് വ്ലോഗാണ് കേട്ടോ. അപ്പം എല്ലാവരും വരുന്ന, ആരും വന്നിട്ടില്ല, ഒരാളെ വന്നിട്ടുള്ളൂ. എല്ലാവരും ഇതുപോലെ വരുന്ന വ്ലോഗുകാർ വരുവാണെങ്കിൽ എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്ത് നമുക്കെല്ലാം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ യൂട്യൂബ് എല്ലാം അങ്ങ് കയറി കയറി പോവും. ആരും വന്നില്ലല്ലോ, ഒരാൾ മാത്രമേ ഉള്ളല്ലോ. ജുവാനിയുടെ അവിടെ ചൂണ്ടയിടുന്നുണ്ട്, ചൂണ്ടയിടാനായിട്ട് മീൻ കിട്ടുന്നുണ്ട്. ആ, ലൈക്ക് ചെയ്ത്. ഓക്കെ. പുതിയ ആളൊന്ന് ഒന്ന് ഒരു മെസ്സേജ് അയച്ചേ, ഒന്ന് ലൈക്ക് ചെയ്തേ, ഒരു ഹായ് ഇട്. അപ്പം നമുക്ക് ആരാണെന്നുള്ള പരിചയപ്പെടാലോ. ഹലോ. ആ ആ ജുവാനി ലൈക്ക് ചെയ്തിട്ടുണ്ട്. പുതിയ ആൾ വന്നൊന്ന് ലൈക്ക് ചെയ്തേ. വന്നിരിക്കുന്ന ആളെ ഒരു ഹായ് അയച്ചിട്ടൊന്ന് ലൈക്ക് ചെയ്തേ. ആരാണെന്ന് അറിയട്ടെ, ഒന്ന് പരിചയപ്പെടാലോ. ആ, രണ്ടുപേര് വന്നിട്ടുണ്ട്. ലൈക്ക് ചെയ്യും മക്കളെ. ഹായ്. ആ, സപ്പോർട്ട്. ആ ആ അടുത്തയാൾ വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹാപ്പി. ഓക്കെ, ഹാപ്പി വ്ളോഗാണോ? വ്ളോഗാണെങ്കിൽ നമുക്ക് ആ ജുവാനി വന്നിട്ടുണ്ട്. ഹാപ്പി ബ്ലോഗാണോ?
ഹായ്, ഊണ് കഴിച്ചോ ഹാപ്പി? നല്ല പേരാണ് ഹാപ്പി. ഊണൊക്കെ കഴിച്ചോ? എന്തെടുക്കണേ? എന്നാ വിശേഷം? ആ, ജുവാനി വ്ലോഗ് ആണ്. അപ്പം ജുവാനിക്ക് ലൈക്ക് ചെയ്യണം. അതെ അതെ ചേച്ചി. ആ, ഇത് മോളാണോ മോനാണോ സംസാരിക്കുന്നത്? ഹാപ്പി വ്ലോഗ് ചെയ്യുന്നുണ്ടോ? ആ ആ പത്ത് ഏഴ് പേര് വന്നിട്ടുണ്ട്. സപ്പോർട്ട് സപ്പോർട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ ആ ഹാപ്പി സുഖാണ്. ഗേള്. ആ, അപ്പോൾ കുട്ടിയാണല്ലേ? പഠിക്കുകയാണോ മോൾ? എത്രയിലാണ് പഠിക്കുന്നത്? ഹലോ, ഏഴ് പേര് വന്നിട്ടുണ്ടല്ലോ. ബാക്കിയുള്ളവരോട് എനിക്കൊന്ന് ഒരു ഹായ് അയച്ചിട്ട് ലൈക്ക് ചെയ്തേ. ഹാപ്പി എട്ട്. ആ, എട്ടിലാണോ പഠിക്കണേ? നന്നായി പഠിക്കുന്നുണ്ടോ? ആ ഹാപ്പി, ഞാൻ നേരത്തെ സബ് ആക്കിയിട്ടുണ്ട്. ആ ഹാപ്പി, എനിക്കൊന്ന് സബ് ചെയ്യണം കേട്ടോ. ആ, മോളുടെ പേരെന്നാ? യഥാർത്ഥ പേരെന്താ ഹാപ്പിയുടെ? ഒന്ന് സബ് ചെയ്യണേ മോളെ, ഒന്ന് ലൈക്ക് ചെയ്യണേ. മോളുടെ പേര്? ആ, റോസ്. ആ, കൊള്ളാലോ. ആ, അതാണല്ലേ റോസിന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ആ, കൊള്ളാം കൊള്ളാം. ഹാപ്പി ക്ലാസ്സിൽ ഇല്ലേ? ആ, അതെ, ജുവാനി ചോദിക്കുന്ന ഹാപ്പിക്ക് ക്ലാസ് ഇല്ലേന്ന്, ഇന്ന് പോയില്ലേന്ന്. Today live. ആ, okay. No today live live. കൊച്ചൊന്ന് ലൈക്ക് ചെയ്തേ മോളെ, ലൈക്ക് ചെയ്തൊന്ന് സബ് ചെയ്യണേ. റോസ് നല്ല പേരാണല്ലോ, റോസ്, റോസ് മരിയ. ഊണ് കഴിച്ചോ?
പിന്നെ വേറെ അഞ്ചു പേരും ഉണ്ടല്ലോ, അവരും കൂടി ഒന്ന് ഒന്ന് പുതിയ ആൾക്കാർ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ് ചെയ്യണം. നമുക്കെല്ലാം ഓ ഇനിയിപ്പോൾ ഇതൊന്നും അല്ലേലും നമ്മളൊക്കെ എവിടെയോ കിടക്കുന്ന ആൾക്കാരല്ലേ, നമുക്കൊക്കെ ഒന്ന് പരിചയപ്പെടാമല്ലോ. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് പരിചയപ്പെടാം, നമുക്കൊന്ന് കമ്പനിയാകാം, സന്തോഷത്തോടെ ഇരിക്കാം, അല്ലേ റോസേ? ആ പിന്നെ ജുവാനി ബ്ലോഗ് ചെയ്യുന്ന ഉണ്ട് കേട്ടോ. ജുവാനിയുടെ ബ്ലോഗിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതൊരു കുഞ്ഞു കുട്ടിയാ ജുവാനി. അവൾ ആറിൽ ഏഴിലൊക്കെ പഠിക്കുന്നേ ഉള്ളൂ. അവൾക്ക് നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അവൾ വരും, ഇടയ്ക്ക് ലൈവിലൊക്കെ വരും. ജുവാനിയുടെ വ്ളോഗിലേക്ക് ജുവാനിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക ഒക്കെ ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ ഒന്ന് വന്നേ, ഒന്ന് എന്തൊക്കെയാ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞേ, ഒരു ഹായ് ചെയ്യും, നമുക്കൊന്ന് പരിചയപ്പെടാമല്ലോ. ആർക്കും വിരോധമൊന്നും ഇല്ലെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യ്. ഒന്നില്ലേലും നമുക്കൊന്ന് കൂട്ടുകൂടാമല്ലോ. ഞാൻ എറണാകുളത്തായിരിക്കുന്നു കേട്ടോ. എറണാകുളത്തിരുന്നോണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾ കോഴിക്കോട്, മലപ്പുറം. ഹാപ്പിയുടെ സ്ഥലം എവിടെയാ? ഹാപ്പി ലൈവിൽ വരുവാണെങ്കിൽ ഞാൻ ലൈവിൽ വരാം കേട്ടോ. പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാം. ഞാൻ ജുവാനി വ്ലോഗ് ഒക്കെ സപ്പോർട്ട് ചെയ്യും. പിന്നെ ഏഴ് പേരുണ്ടല്ലോ. വന്നോ? എല്ലാവരും വന്നോ? എല്ലാവരുമായിട്ട് നമുക്കൊന്ന് കൂടി കാണാം, സന്തോഷത്തോടെ ഇരിക്കാം, പരിചയപ്പെടാം. ഹലോ ഗൈസ്, എല്ലാവരും ചോറൊക്കെ കൊണ്ടിട്ടാണോ ഇരിക്കണത്? ആണോ? ഓടി വാ മക്കളെ. എൻ്റെ അമ്മേ, കൈക്ക് വേദന കേട്ടോ, അതുകൊണ്ട് വയ്യാതിരിക്കുമായിരുന്നു. എല്ലാവരും ഒന്ന് വന്നേ കുഞ്ഞുങ്ങളെ. ഹലോ ജുവാനി, ജുവാനി വന്നവർ ലൈക്ക് ചെയ്യൂ. കണ്ടോ, ജുവാനി എന്നെ പറ ജുവാനി പറയുന്നുണ്ട് വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാം, ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക. ഇങ്ങനെയൊക്കെയല്ലേ നമ്മളൊരു എല്ലാവരും ഒന്ന് പരിചയപ്പെട്ട് നമ്മൾ നല്ല സുഹൃത്തുക്കളായി, നല്ല ബന്ധുക്കളായി, നമ്മൾ നമുക്ക് നല്ല പിരിയാൻ പറ്റാത്ത അത്ര സ്നേഹത്തോടെ ഒക്കെ നമുക്ക് മുമ്പോട്ട് പോകാം. ഹാപ്പി ഹാപ്പി എന്നാ പിന്നെ മെസ്സേജ് ഒന്നും അയക്കാത്തെ? ലൈക്ക് ചെയ്യൂ, എല്ലാവരും ലൈക്ക് ചെയ്യൂ, എല്ലാവരും സബ് ചെയ്യൂ, എല്ലാവരും ഓടി വായോ, എല്ലാവരും ഓടി വാ, എല്ലാവരും ഈ എറണാകുളത്തേക്ക് ഓടി വാ. ലൈക്ക് അടിക്കൂ മക്കളെ, എല്ലാവരും ലൈക്ക് അടിക്കൂ. ചേച്ചിമാര്, ചേട്ടന്മാര്, കുഞ്ഞുങ്ങള്, കുട്ടികള്, എല്ലാവരും, കുഞ്ഞു കുഞ്ഞു കൊച്ചുങ്ങള് ഒക്കെ ലൈക്ക് അടിച്ചു. എല്ലാവരും വന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ് ചെയ്യുക. ഇങ്ങോട്ട് സബ് ചെയ്യുന്ന എല്ലാവരും ഒരാളെ പോലും വിടാതെ ഞങ്ങളെല്ലാം സബ് ചെയ്യും. എല്ലാ പൂർണ്ണ സപ്പോർട്ടും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. ആ മക്കളെ എല്ലാവരും വാ, ഓടി വാ. എല്ലാവരും ചോറൊക്കെ കൊണ്ടിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കുന്ന സമയമല്ലേ, അപ്പോൾ കുറച്ച് നേരം നമുക്കൊന്ന് സംസാരിക്കാം. Hello guys, hello, hi friends. Juvani vlog പറയുന്നുണ്ട് ഹായ് ഫ്രണ്ട്സ് എന്ന്. കണ്ടോ, ഞങ്ങളെല്ലാവരെയും കൂട്ടാക്കാനായിട്ട് നമുക്കെല്ലാവർക്കും കൂട്ടാക്കാം. അഞ്ച് പേരിപ്പം നിൽക്കുന്നുണ്ട്. അഞ്ച് പേര് ഇങ്ങോട്ട് വന്നേ. അഞ്ച് പേരും വന്നിട്ട് ഒന്ന് ലൈക്ക് ചെയ്യ്, ഒരു കമൻ്റ് ഇട് പ്ലീസ് ഗൈസ്. ഞങ്ങളുടെ ഇവിടെയുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ലൈവ് വന്നൊരു കമൻ്റ് ഇടുക. അപ്പം ഞാനിവിടുത്തെ കുറേ നല്ല എൻ്റെ ഗാർഡനൊക്കെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ അമ്മോ, ഹാപ്പി ന്യൂവാനി മാത്രമേ ഉള്ളല്ലോ. പുതിയ ആൾക്കാരൊക്കെ വന്നവരെന്നെ മിണ്ടായിരിക്കുന്നേ. കയറി വാ മക്കളെ, ഒരു ഹായ് അയക്ക്. ഹലോ, ജുവാനെ വ്ലോഗ് ലീവാണോ എന്ന്. വന്നവർ ലൈക്ക്, ഹായ് ഫ്രണ്ട്സ്, ലൈക്ക് അടിക്കൂ. ആറ് പേര് വന്നല്ലോ, ആറ് പേര് വന്ന് അഞ്ച് പേരിപ്പം നിലവിലുണ്ട്. അത്രയും പേര് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് ഒരു എല്ലാ ഒരു ഉപകാരമൊക്കെ ആവുള്ളൂ. ഏ സഹായിക്കാൻ പറ്റുന്നത് ഇങ്ങനെയൊക്കെയല്ലേ. അപ്പം എല്ലാവരും ഒന്ന് വന്ന് ഒന്ന് ലൈക്ക് ചെയ്യുക. ഒന്ന് ലൈക്ക് ചെയ്താൽ നിങ്ങൾക്കും പ്രശ്നമില്ല, എനിക്കും അത് സന്തോഷം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഹലോ ഹലോ ഗൈസ്, നാല് പേര് ആയി. എല്ലാവരും ഓടിവായോ ഓടിവായോ ഓടിവായോ. വാ, പോയോ എല്ലാവരും? മൂന്ന് പേരേ ഉള്ളല്ലോ. ഹലോ ഹലോ ഗൈസ്, എല്ലാവരും ഓടിവായേ, എല്ലാവരും ഓടിവായോ. നിങ്ങളിതുപോലെ ലൈവ് ഇടുമ്പോൾ ഞങ്ങളൊക്കെ ഓടി വരുവേ. എത്ര പേരുണ്ടെന്നറിയാമോ? ഹായ് ഹലോ, മഴയുണ്ടോ? എല്ലാം നിങ്ങളുടെയൊക്കെ വീടിൻ്റെ അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഞങ്ങൾക്ക് ഇവിടെ എല്ലാം മഴക്കാറ് നിറഞ്ഞു നിൽക്കുക. ഇപ്പം പെയ്യും ഇപ്പം പെയ്യുമെന്ന് പറഞ്ഞു. ഹലോ ഗൈസ്, എൻ്റെ പൊന്നെ ജുവാനി മാത്രമേ ഉള്ളല്ലോ ഇപ്പം. പെട്ടെന്ന് വാ, എല്ലാവരും വാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും വാ. ഹലോ, ഓടിവായോ ഓടിവായോ, എല്ലാവരും ഓടിവായോ. വ്ളോഗ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം വന്നോട്ടോ, നമുക്ക് നമ്മളെല്ലാ സപ്പോർട്ടും ചെയ്യും. പുതിയ ചാനൽ തുടങ്ങിയവർ, തുടങ്ങാൻ പ്ലാനുള്ളവർ, തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒക്കെ പോര്. അപ്പം നമ്മളെല്ലാം പൂർണ്ണ സപ്പോർട്ടുണ്ടായിരിക്കും.
Hello hello guys, hi friends. Giovanni vlog മാത്രമേ ഉള്ളൂ ഇപ്പോൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്, കമൻ്റ് ഇടുന്നത്. ഹായ് ഫ്രണ്ട്സ്, ലൈക്ക് അടിക്കുമെന്ന് പറയുന്നുണ്ട്. പേര് വന്നോ? വന്നല്ലോ, ആറ് പേര് വന്നല്ലോ. ഞാനുണ്ട്. ഇതൊക്കെ ജുവാനി വ്ളോഗ്സ് ലൈവിൽ പറയുന്നുണ്ട്. എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. എത്രയും വേഗം എല്ലാവരും. ഹാപ്പി പോയോ? റോസ് മോള് പോയോ? റോസ് പോയായിരുന്നോ? റോസ് റോസ് എന്നെ പറയാതെ പോയത്. ഹലോ, പെട്ടെന്ന് വാ, എല്ലാരും വാ, സമയം പോകുന്നു, എല്ലാരും പെട്ടെന്ന് ഓടി വാ. ഹലോ,
വർത്താനം പറഞ്ഞ് ഞാനങ്ങനെ ഇരിക്കണേ.
ആര്?
എന്നോട് പാലെടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോഴേക്ക്.
ഹലോ ഗൈസ്, അഞ്ച് പേരിപ്പോ ലൈവിലുണ്ട്. അഞ്ച് പേരൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ഒന്ന് ഒരു കമൻ്റ് ഇട്. പിന്നെ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക, ലൈക്ക് അടിക്കാത്തൊരു ലൈക്ക് ചെയ്യുക പ്ലീസ് ഗൈസ്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലേ എനിക്കും പറയാനുള്ളൊരു മൂഡുണ്ടാവുള്ളൂ. നിങ്ങളൊന്നും മിണ്ടായിരുന്നാൽ എനിക്കും ഒന്നും പറയാൻ കിട്ടത്തില്ല. ഹായ് ഹായ് പറഞ്ഞു. അടുത്തയാൾ പോരട്ടെ. ജുവാനി നിലവിലുണ്ട്. ഇനി അടുത്തയാൾ പ്ലീസ് വേഗം വാ, ഒരു ഹായ് പറ, അപ്പം എനിക്ക് പറയാൻ പറ്റും ആരാന്ന്. ഹലോ ഹലോ ഗായ്സ്. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ. ഹലോ ഗായ്സ്, ആറ് പേരുണ്ടല്ലോ. നാല് പേരായി, ആറ് പേരായി, നാല് പേരായി. വന്നോ വന്നോ, എല്ലാവരും ഓടി വാ, പെട്ടെന്ന് വാ, മഴ വരുന്നുണ്ട്, മഴയ്ക്ക് മുമ്പ് എല്ലാവരും വാ. Hello guys, എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്തേ, സപ്പോർട്ട് ചെയ്യുക. പൂർണ്ണമായ ഒരു സപ്പോർട്ട് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വരുന്നവരൊരു കമൻ്റ് ഇട്ട് ഒന്ന് ലൈക്ക് അടിച്ചൊന്ന് സബ് ചെയ്ത് പോ പ്ലീസ്. എല്ലാവരോടും എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യും. ഇപ്പം ജുബാനി മാത്രമേ ആക്റ്റീവായിട്ട് നിൽക്കുന്നുള്ളൂ. റോസ് കൊച്ചു കുട്ടി, അതിന് വിശന്ന് കാണും, അത് പോയി കാണും. പിന്നെ പിന്നെ ആരാ? ഹലോ ഗായ്സ്, കൂട്ടുകാരെ എല്ലാവരും വാ, എല്ലാ കൂട്ടുകാരും ഓടി വാ. കൂട്ടുകാരെ കൂട്ടുകാരെ ഓടി വാ കൂട്ടുകാരെ. മൂന്ന് പേരായി. ശരി, എന്നാൽ ഞാൻ പോവാ, വൈൻഡപ്പ് ചെയ്യുക. ഇനിയിപ്പം നിങ്ങൾ ആരും ഒരു ആയി പറയുന്നില്ലല്ലോ. ഞാൻ എത്ര സമയമായി വെയിറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ശരി, ഓക്കെ, എന്നാൽ പിന്നെ കാണാം. ഓക്കേ.